തീപിടുത്തത്തെ തുടർന്ന് അടച്ചിട്ട കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം കെട്ടിടം 2 മാസമായിട്ടും തുറന്നില്ല. രോഗികളെ കൊണ്ട് പഴയ കാഷ്വാലിറ്റി കെട്ടിടം തിങ്ങി നിറഞ്ഞിട്ടും അറ്റകുറ്റപ്പണി അനന്തമായി വൈകുകയാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പഴയ കാഷ്വാലിറ്റിയിലെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. പുതിയ കാഷ്വാലിറ്റി കെട്ടിടം പ്രവർത്തന സജ്ജമാക്കാൻ വൈകുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണം.
വഴിയിലാണ് കിടക്കണത്. സ്ട്രെച്ചറിൽ വന്ന് പിന്നെ അവിടെ കിടത്തുകയാണ്. പിന്നെ ഡോക്ടേഴ്സ് വരും, നോക്കും, അങ്ങനെ പോകുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റൊന്നും അവിടെ കിട്ടണില്ല, ലഭിക്കണില്ല രോഗികൾക്ക്.
ഇപ്പോൾ ഞങ്ങളുടെ ഇടയിൽ തന്നെ ഇപ്പോൾ ഒരു രോഗി അവിടെ നിന്ന് ഒരു ആക്സിഡൻ്റ് ആയിട്ട് വന്നതാണ്. പെട്ടെന്ന് ആ സ്ട്രെച്ചറിൽ നിന്ന് താഴോട്ട് വീണു. ആ രോഗിനെ ഒന്ന് നോക്കാൻ പോലും ആരും ഉണ്ടായില്ല. ഒരുപാട് രോഗികൾ വഴിയിൽ കിടക്കുകയാണ്. തീർച്ചയായും വഴിയിലാണ് കംപ്ലീറ്റ് കിടക്കുന്നത്. പിന്നെ ഒന്ന് രണ്ടാമത് വെച്ചാൽ ഒരു ആംബുലൻസ് വരികയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് രണ്ട് മൂന്ന് ആംബുലൻസ്, ഒന്ന് രണ്ട് കൂടുതൽ, ഒന്നിൽ കൂടുതൽ ആംബുലൻസിൽ വന്നു കഴിഞ്ഞാൽ ആ രോഗികൾ ശരിക്കും ഒരു ഡോക്ടേഴ്സിനെ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ അവർക്ക് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ്.
മെയ് 2-നാണ് അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ UPS മുറിയിൽ പൊട്ടിത്തെറിയുണ്ടായത്. പിന്നാലെ മെയ് 5-ന് അതേ കെട്ടിടത്തിൽ തന്നെ വീണ്ടും തീപിടുത്തമുണ്ടായി. ഇതിനു പിന്നാലെ കെട്ടിടം പൂട്ടുകയും പഴയ കാഷ്വാലിറ്റി കെട്ടിടം താൽക്കാലിക അത്യാഹിത വിഭാഗമായി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഈ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനങ്ങളും മറ്റു കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പിഴവുകളെല്ലാം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ കാഷ്വാലിറ്റി പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് അന്നു പറഞ്ഞതെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട നടപടികളെല്ലാം ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയാണ്. ഇതുമൂലം അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികളും കഷ്ടപ്പെടുകയാണ്.
നടുവിൽ കുറേ പിന്നെ സ്ട്രെച്ചർ കാലിയായി കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ ആൾക്കാരിങ്ങനെ വന്ന് കിടക്കണുണ്ട്. അപ്പം ഞങ്ങൾ നടുവ് കുടുങ്ങി. അപ്പം അവിടുന്ന് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്.
ഉമ്മ തിരക്കിൽ കുടുങ്ങിപ്പോയോ?
കുടുങ്ങിപ്പോയി, ഒക്കെ കുടുങ്ങിപ്പോയി. ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങോട്ട് പോന്നതാണ്.
കെട്ടിടത്തിലെ വൈദ്യുതി സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും കൂടാതെ മറ്റു വിഭാഗങ്ങളിലും പരിശോധന നടക്കുന്നുവെന്നുമാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ പ്രതികരണം. മൂന്നാഴ്ചക്കുള്ളിൽ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അവർ പറഞ്ഞു. മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിലെ ഭൂരിഭാഗം ആളുകളും ആശ്രയിക്കുന്ന ആശുപത്രിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ ചികിത്സ തേടുന്നത്. ഈ അത്യാഹിത വിഭാഗം ഉടൻ തുറന്നു പ്രവർത്തിക്കാൻ ആരോഗ്യമന്ത്രിയുടെ ഇടപെടൽ വേണമെന്നാണ് രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ആവശ്യം. മനേഷ് പെരുമണ്ണയ്ക്കൊപ്പം ദൃശ്യ പുതിയടത്ത്, മീഡിയവൺ, കോഴിക്കോട്.